leadership. നിങ്ങൾക്ക് ലീഡർ ആവാൻ താല്പര്യമുള്ള വ്യക്തികളാണോ നിങ്ങൾ? പലർക്കെങ്കിലും ആഗ്രഹം ഉണ്ടായിരിക്കും അല്ലേ? എവിടെയെങ്കിലും ഒന്ന് ലീഡറായി അങ്ങനെ പെരുമാറണം, അല്ലെങ്കിൽ ആ ഒരു ക്വാളിറ്റി നിങ്ങളിൽ ഉണ്ടെങ്കിൽ അതൊന്ന് എവിടെയെങ്കിലും ഒന്ന് പ്രകടിപ്പിക്കാനൊക്കെ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടായിരിക്കും അല്ലേ? ചിലർക്ക് ആഗ്രഹമൊന്നും ഉണ്ടാവില്ല, ലീഡർ ആയാലും കുഴപ്പമില്ല, leadership ഒന്നും ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന് ചിന്തിക്കുന്നവരുണ്ട്. എനിവേ, ലീഡർ ആഗ്രഹം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ആവാനുള്ള ചാൻസ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ വീട്ടിൽ ഒരു മുതിർന്ന ഏട്ടനോ അല്ലെങ്കിൽ മുതിർന്ന ചേച്ചിയോ ആണെന്ന് വിചാരിക്കുക. അപ്പം നിങ്ങളുടെ താഴെ അനിയനോ അനിയത്തിമാരുണ്ടാകുമ്പോൾ നിങ്ങൾ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു ലീഡർ തന്നെയാണ് അല്ലേ? ഏറ്റവും മുതിർന്ന ഏട്ടൻ അല്ലെങ്കിൽ ചേച്ചി എന്ന് പറയുമ്പോൾ ലീഡർ അല്ലേ? Of course. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഫാമിലിയിലോ അല്ലാന്നുണ്ടെങ്കിൽ കോളേജിലോ സ്കൂളിലോ അല്ലെങ്കിൽ പഠിക്കുന്ന സ്ഥലത്ത് എവിടെയെങ്കിലുമൊക്കെ നിങ്ങൾ എപ്പോഴെങ്കിലും ഈ ഒരു ലീഡർഷിപ്പിൽ ചെന്നെത്തിപ്പെടേണ്ട സാഹചര്യമൊക്കെ വരും. അപ്പോൾ ഈ ലീഡർഷിപ്പിൽ ചെന്ന് എത്തിപ്പെടുമ്പോൾ അതിൻ്റെ ഒരു ക്വാളിറ്റീസ് എന്തൊക്കെയാ നോക്കാം. Welcome to Just Talk. എപ്പോഴും നല്ലൊരു ലീഡർ എന്ന് പറയുന്നത് നല്ലൊരു ഫോളോവർ കൂടി ആയിരിക്കണം കേട്ടോ. നല്ലൊരു ഫോളോവറിന് മാത്രമാണ് നല്ലൊരു ലീഡർഷിപ്പിൽ ചെന്നെത്തിപ്പെടാൻ കൂടി സഹായിക്കുകയുള്ളൂ. Because ഇപ്പോൾ ചില വ്യക്തികൾക്കൊക്കെ റോൾ മോഡൽസ് ഉണ്ടാവും അല്ലേ? അപ്പൊ ഈ റോൾ മോഡൽസിനെ കണ്ടു പഠിക്കാനായിട്ട് നമ്മളെല്ലാവരും നോക്കും. മേ ബി ചില സമൂഹത്തിലുള്ള വലിയ വലിയ വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം അമ്മയും അച്ഛനും ആയിരിക്കാം, ആരോ ആവട്ടെ, റോൾ മോഡൽസ് ഉണ്ടാവും എനിവേ. അപ്പൊ അവരെ പോലെ നമ്മൾ ഏറെക്കുറെ ആവാനായിട്ട് ശ്രമിക്കുക അല്ലെ? അവരെ പോലെ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അവരുടെ ആശയങ്ങളും അവരുടെ സ്വഭാവങ്ങളും അവരുടെ എല്ലാം നമ്മൾ അങ്ങോട്ട് കോപ്പി അടിച്ച് അതേപോലെ നമ്മൾ ചെയ്തിട്ട് അവരുടെ ഡിറ്റോ ആയിട്ട് നമ്മൾ മാറണം എന്നൊന്നല്ല പറയുന്നത്, അവരെ പോലെ തന്നെ നമ്മളാവണം എന്നൊന്നല്ല പറയുന്നത്. നമുക്ക് എടുക്കാൻ പറ്റിയ കുറേ കുറേ നല്ല നല്ല സ്വഭാവങ്ങളും നല്ല നല്ല ആശയങ്ങളൊക്കെ ആ നമ്മൾ റോൾ മോഡലായിട്ട് കാണുന്ന വ്യക്തികളുണ്ടായിരിക്കും അല്ലേ? അതൊക്കെ നമ്മളിലേക്കും കൂടെ എത്തിക്കാൻ നോക്കുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാലുള്ള ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഒരു ക്യാരക്ടർ ഉണ്ട്, അതിനെ കുറച്ചും കൂടെ ഒരു നെക്സ്റ്റ് ലെവലിൽ ഒരു അപ്ഗ്രഡേഷൻ നമ്മുടെ ക്യാരക്ടറിന് കൊടുക്കാനായിട്ട് പറ്റും. നമ്മുടെ ക്യാരക്ടർ ഒന്നും കൂടെ നല്ല രീതിക്ക് ഫോം ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ റോൾ മോഡലിൽ നമ്മൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു നല്ല വ്യക്തിയായിട്ട് മാറും, നല്ലൊരു അടിപൊളി ക്യാരക്ടറിന് ഉടമയായിട്ട് നമ്മൾ മാറും കേട്ടോ. അപ്പോൾ എപ്പോഴും നല്ലൊരു ലീഡർ എന്ന് പറയുന്നത് നല്ലൊരു ഫോളോവർ കൂടി ആയിരിക്കണം കേട്ടോ. നമ്മളെ കണ്ടിട്ട് നമ്മുടെ ഫോളോവേഴ്സിനെ നമ്മളെ ഫോളോ ചെയ്യാനുള്ള ഒരു മനസ്സില്ലേ, അത് തോന്നിപ്പിക്കുന്ന ലെവലിലായിരിക്കണം നമ്മുടെ ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത്. പിന്നെ നമ്മളൊരു ലീഡറായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കീഴിൽ ഒത്തിരി പേര് നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ ഇപ്പോൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്താണെന്നുണ്ടെങ്കിലും സ്കൂളിലാണെങ്കിലും കോളേജിലാണെന്നുണ്ടെങ്കിലൊക്കെ നമ്മളൊരു ലീഡർ ആകുമ്പോൾ നമ്മളൊരു ഗ്രൂപ്പാണല്ലോ. അപ്പോൾ നമ്മുടെ കീഴിൽ ഒത്തിരി ആൾക്കാരുണ്ടായിരിക്കും. അപ്പോൾ അവർ നമ്മളെപ്പോഴും മനസ്സിലാക്കണം, അവരുടെ പാഷൻ എന്താണെന്നുള്ളത് നമ്മൾ കറക്റ്റായിട്ട് മനസ്സിലാക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ടായിരിക്കും. Because അവരുടെ ഒരു മാതൃകയായിരിക്കണമല്ലോ നമ്മളല്ലേ, അവർ നമ്മളെ ഫോളോ ചെയ്യുകയാണല്ലോ. അപ്പൊ അവർ ചെയ്യുന്ന കാര്യങ്ങളിൽ അവർക്ക് താല്പര്യമുണ്ടോ എന്നുള്ള, അല്ലെങ്കിൽ അവരുടെ പാഷൻ, അവരുദ്ദേശിക്കുന്ന കാര്യം അത് തന്നെയാണോ എന്നുള്ളത് നമ്മൾ കറക്റ്റായിട്ട് മനസ്സിലാക്കണം. മേ ബി ആ കാര്യം നമുക്ക് താല്പര്യമുള്ള വിഷയമായിരിക്കും, നമ്മുടെ പാഷനായിരിക്കും, പക്ഷെ നമ്മുടെ ഫോളോവേഴ്സിനെയും കൂടെ പാഷൻ ആവണ്ടേ?
അപ്പോഴാണ് അവർക്ക് ആ ചെയ്യുന്ന വിഷയത്തിൽ ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ടാവുള്ളൂ. ചെയ്യണം, എനിക്ക് സെറ്റ് ചെയ്തെടുക്കണം, നമുക്ക് ഒരുമിച്ച് നിന്ന് എല്ലാം കൂടെ അച്ചീവ് ചെയ്യണം എന്നുള്ള ഒരു തോട്ട് അവർക്ക് വേണമെങ്കിൽ അവരെ പാഷൻ അതായിരിക്കണം. അപ്പൊ നമ്മൾ അവരെ പാഷൻ അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരാളെ കൊണ്ട് ഒരു കാര്യം ചെയ്യിക്കുമ്പോൾ അതൊരു നിർബന്ധിച്ച് ചെയ്യിക്കലായിരിക്കും. അവർക്കൊരു കമ്മിറ്റ്മെന്റ് ഉണ്ടായില്ല, ഡെഡിക്കേഷൻ ഉണ്ടായിരിക്കില്ല. ഒരു താല്പര്യമില്ലാത്തൊരു കാര്യം ഒരാളെ കൊണ്ട് ഫോഴ്സ് ചെയ്യിക്കുന്നത് ശരിയാണോ? നമുക്ക് താല്പര്യമില്ലാത്ത കാര്യം നമ്മൾ ആരെങ്കിലും നമ്മളെ കൊണ്ട് ചെയ്യിക്കുമ്പോൾ നമുക്ക് ഇഷ്ടാവോ? അതുപോലെ തന്നെയാണ് നമ്മളൊരു ലീഡറാണെന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും നമ്മുടെ ഫോളോവേഴ്സിനെ കൊണ്ട് താല്പര്യമില്ലാത്ത, അവർക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഒരിക്കലും ചെയ്യിക്കരുത്. അവരുടെ പാഷൻ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അവരുടെ കമ്മിറ്റ്മെന്റ് എവിടെയാണ് അവർക്ക് കൂടുതൽ കൊടുക്കാൻ പറ്റുകയെന്ന് മനസ്സിലാക്കിയിട്ട് ആ കാര്യങ്ങൾ അവരെ കൊണ്ട് ചെയ്യിക്കാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ഔട്ട് കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ ഒരു പോസിറ്റീവ് സൈഡും കൂടെ നമ്മളവിടെ കാണിക്കുകയാണ്. അപ്പോൾ ഫോളോവേഴ്സിനെ കൊണ്ട് ഒരിക്കലും നമ്മൾ ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യിക്കാൻ പാടില്ല. പാഷൻ കറക്റ്റായിട്ട് മനസ്സിലാക്കുക. പിന്നെ എപ്പോഴും ഒരു ലീഡർ എന്ന് പറയുന്നത് എപ്പോഴും ഹോണസ്റ്റി കീപ്പ് ചെയ്യണം കേട്ടോ. ഒരിക്കലും ഫേക്കായിട്ട് നമ്മുടെ ഫോളോവേഴ്സിന് മുന്നിൽ നിൽക്കരുത്. എപ്പോഴും അവരുമായിട്ട് ഒരു ഡിസ്കഷനോ അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിക്കേഷനോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഓപ്പണായിട്ട് സംസാരിക്കുക. ഓപ്പൺ കോൺവെർസേഷൻസ് നിങ്ങളും നിങ്ങളുടെ ഫോളോവേഴ്സും തമ്മിൽ കൊണ്ട് കീപ്പ് ചെയ്യുക. അപ്പോഴാണ് നമ്മുടെ ഒരു വിശ്വാസ്യതയും അതുപോലെ തന്നെ നമ്മുടെ ഒരു പോസിറ്റിവിറ്റിയും, നമ്മൾ എത്രത്തോളം ജെനുവിനായിട്ട് ആ കാര്യത്തിന് വേണ്ടി നിൽക്കുന്നുണ്ട്, നമ്മുടെ കമ്മിറ്റ്മെന്റ് എത്രത്തോളമാണ്, ആ ഒരു ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയർ, ഒരു ലീഡർ ഫോളോവർ എന്നുള്ള ആ ലെവലിൽ നിന്നും ഈക്വൽ ആയിട്ടുള്ള ആ ഒരു ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയറിലേക്ക് എത്തുള്ളൂ. അപ്പൊ എപ്പോഴും ആ ഒരു വിശ്വാസയോഗ്യമായിട്ട് ഫേക്ക് ആയിട്ട് ഒരിക്കലും നിൽക്കാണ്ട് ഒരു ഓപ്പൺ കോൺവെർസേഷനിൽ എപ്പോഴും നിങ്ങളുടെ ഫോളോവേഴ്സായിട്ട് കീപ്പ് ചെയ്യുക. ഓക്കെ, അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ leadership അടിപൊളിയായിരിക്കും. അതുപോലെ ഈ നല്ലൊരു ഫോളോവർ ആവുക, അത് നമ്മുടെ സ്വഭാവ രൂപീകരണത്തിന് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. നിങ്ങളൊരു ഫോളോവർ ആയാൽ മാത്രമാണ് നിങ്ങളെ നിങ്ങളുടെ ഫോളോവേഴ്സ് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുള്ളൂ. ഓക്കെ, അപ്പൊ നമ്മളാദ്യം കറക്റ്റ് ആവുക, നമ്മുടെ സ്വഭാവം ആദ്യം കറക്റ്റ് ആവുക, നമ്മളെപ്പോഴും ജെന്യൂൻ ആയിട്ടും കമ്മിറ്റ്മെന്റോട് കൂടി ഇരിക്കുക. അപ്പോഴാണ് നമ്മുടെ ഫോളോവേഴ്സും ആ ഒരു കമ്മിറ്റ്മെന്റും ജെന്യൂനിറ്റിയും ഒക്കെ കീപ്പ് ചെയ്യുള്ളൂ. ഓക്കെ.